കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇലക്ഷൻ ആസന്നമായ ഈ സമയത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതേതരത്വവും ജനാധിപത്യവുമൊക്കെ സംരക്ഷിക്കണമെങ്കിൽ നിലവിലെ ഭരണകൂടത്തെ താഴെ ഇറക്കാതെ വേറെ ഒരു മാർഗവുമില്ല. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ നന്നായിട്ട് ഇടപെടാൻ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ കൂടുതൽ മുന്നോട്ട് വരണമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തത്. കാരണം ഇന്ത്യയുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെയും മോദിക്ക് സ്തുതി പാടാൻ വേണ്ടി നരേന്ദ്ര മോദി ഭരണകൂടം ചെയ്യുന്ന മുഴുവൻ നെറികേടുകളും മറച്ചു വെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ജനങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അതിൻ്റെ നേതാക്കളും എത്ര വലിയ നെറികെട്ട പ്രവർത്തനങ്ങൾ നടത്തിയാലും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാലും അതിനെ വിമർശിക്കാനോ അത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാനോ നാഷണൽ മാധ്യമങ്ങളടക്കമുള്ള ചാനലുകാർ തയ്യാറാവുന്നില്ല എന്ന് വരുമ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെയും വെറുപ്പുൽപാദിക്കുന്ന വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ജനങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടാക്കി ഈ നിലവിലെ ഭരണകൂടത്തെ താഴെ ഇറക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അതിന് യൂട്യൂബർമാർ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാലേ അതിനൊരു പരിഹാരമാവുകയുള്ളൂ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ മേഖലകളിൽ. അപ്പോൾ ഉത്തരേന്ത്യൻ ജനങ്ങൾക്കാണ് കൂടുതൽ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഹിന്ദി ഭാഷ സംസാരിക്കുന്ന, ഉറുദു സംസാരിക്കുന്ന ആളുകളാണ് ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരേണ്ടത്. അപ്പോൾ കൂടുതൽ ആളുകൾ അത്തരത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദി സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ് മുന്നോട്ട് വരണമെന്നൊക്കെ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ദ്രുവ്റാട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കേരള സ്റ്റോറിക്കെതിരെ അദ്ദേഹം ചെയ്ത വീഡിയോ കേരള വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ഓരോ വീഡിയോക്കും കോടിക്കണക്കിന് വ്യൂസാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യധാരാ മാധ്യമങ്ങളെക്കാളും കൂടുതൽ ആളുകൾ അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ദ്രുവ്റാട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ ഞാനൊക്കെ ആഗ്രഹിച്ച രീതിയിലുള്ള കണ്ടന്റുകളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ നമ്മോട് പങ്കുവെക്കുന്നത്. ഇന്ത്യ ഇന്ത്യ കണ്ട ഏറ്റവും നെറികെട്ട ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ഭരണകൂടത്തിനെതിരെ ഒന്നും മിണ്ടാൻ പോലും കഴിയാതെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തി ഒൻപത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ സധൈര്യം മുന്നോട്ട് വന്നുകൊണ്ട് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ നെറികേടുകൾ തുറന്നു കാണിക്കുകയും അത് വളരെ യുക്തിഭദ്രമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും അത്ഭുതം തോന്നാറുണ്ട്. പലരും പേടിച്ച് മൗനം പാലിക്കുമ്പോൾ വളരെ ധൈര്യത്തോടു കൂടി വന്ന് ഇത്തരം നെറികേടുകൾ തുറന്നു കാണിക്കുകയാണ് ദ്രുവ്റാട്ടി എന്ന ചെറുപ്പക്കാരൻ. കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്ര മോദി സർക്കാർ ഇന്ത്യയിൽ കാട്ടിക്കൂട്ടിയ മുഴുവൻ നെറികേടുകളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് തെളിവ് സഹിതമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് അദ്ദേഹം എത്തിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സൗമ്യമായി ശാന്ത സ്വരൂപത്തിൽ യുക്തിഭദ്രമായി അത്തരം വീഡിയോകൾ അവതരിപ്പിക്കുന്ന യൂട്യൂബർമാർ കൂടുതൽ വളർന്നു വരേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. പക്ഷെ അടുത്ത കാലത്തായിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളൊക്കെ വളരെയധികം മലീമസമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഈ നാടിനാവശ്യമായ കണ്ടന്റുകളൊന്നും ആർക്കും താല്പര്യമില്ല. അത്തരം കണ്ടന്റുകൾക്ക് വ്യൂസ് വളരെയധികം കുറയുന്നു. എന്നാൽ വെറുപ്പുൽപാദിക്കുന്ന, പരസ്പരം ചളിവാരി എറിയുന്ന, പരസ്പരം പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വ്യൂസ് കൂടുന്നു. ആശയദാരിദ്ര്യത്തിന്റെ പേരിൽ ഒരു ലക്ഷ്യബോധമോ ഒരു സമൂഹ നന്മയോ ഇല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന ആളുകൾക്ക് വ്യൂസ് വർദ്ധിക്കുന്നു, അവർക്ക് കൂടുതൽ പ്രോത്സാഹനം കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾക്ക് ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് വളരെയധികം ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ രാജ്യത്തിന് ഉപകരിക്കുന്ന, ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന വളരെയധികം നല്ല കണ്ടന്റുകളുമായി വന്ന് ഒരു ചെറുപ്പക്കാരൻ നല്ല വീഡിയോസ് ലഭിച്ച് ജനങ്ങളുടെ സ്വീകാര്യത നേടിയിട്ടുള്ളത്. ജനങ്ങളുടെ രാഷ്ട്രീയ ബോധവും സാമൂഹിക ബോധവും കൂടുതൽ മെച്ചപ്പെടുത്താൻ ദ്രുവ്റാട്ടിയെ പോലുള്ള യൂട്യൂബർമാർ കൂടുതൽ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള യൂട്യൂബർമാരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കേരള സ്റ്റോറി എന്ന വെറുപ്പുൽപ്പാദിക്കുന്ന ഒരു സിനിമ നിർമ്മിക്കുകയും അതിൻ്റെ പ്രദർശനം സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാപനം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ ആ കേരള സ്റ്റോറിക്കെതിരെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിൻ്റെ നുണപ്രചരണങ്ങൾ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ദ്രുവ്റാട്ടി ചെയ്ത വീഡിയോ വളരെയധികം സ്വീകാര്യത ലഭിക്കുകയുണ്ടായി. ഈ കേരള സ്റ്റോറിയുടെ മുഴുവൻ നുണപ്രചാരണങ്ങളും പൊളിച്ചടുക്കുന്നുണ്ട് ദ്രുവ്റാട്ടി ആ വീഡിയോയിൽ. കേരള വ്യാപകമായിട്ടൊക്കെ ആ വീഡിയോ പ്രചരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു വലിയ യൂട്യൂബർ തന്നെയാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട്. യൂട്യൂബിലൂടെ ജനങ്ങൾ കാണുന്നതിൻ്റെ എത്രയോ ഇരട്ടി വാട്സപ്പിലൂടെ റീൽസായിട്ടും മറ്റ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും എത്രയോ ഇരട്ടി വ്യൂസ് ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, ജനപിന്തുണ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പിയുടെ ഏറ്റവും ഒരു വലിയ ശത്രു തന്നെ ആയി മാറിയിരിക്കുകയാണ് ദ്രുവ്റാട്ടി. കെജ്രിവാളിനേക്കാളും രാഹുൽ ഗാന്ധിയെക്കാളും ഒക്കെ ബി ജെ പി ഇന്ന് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഈ ഇരുപത്തിയൊമ്പത് വയസ്സ് മാത്രമുള്ള ഈ യൂട്യൂബറെയാണ്. അദ്ദേഹം ജർമ്മനിയിലാണ് താമസിക്കുന്നത്. അവിടെ താമസിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നല്ല സ്വതന്ത്രമായിട്ട് സോഷ്യൽ ആക്ടിവിസം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇന്ത്യയിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ എന്തെങ്കിലും കേസിൽ കുടുക്കി ഉള്ളിലാക്കുമായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളെ വേട്ടയാടുന്നത് പോലെ അദ്ദേഹത്തെയും വേട്ടയാടപ്പെടുമായിരുന്നു. നമ്മുടെ നാട്ടിലെ ഈ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന നെറികേടുകൾ, അവർക്ക് ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് കമ്പനികൾ, അങ്ങനെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്പ്രവൃത്തികളും ഏത് സാധാരണക്കാരനും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്ത്രീകളടക്കമുള്ള വിദ്യാർത്ഥികളടക്കമുള്ള വളർന്നു വരുന്ന തലമുറകളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സമ്മതിദാന അവകാശം വളരെ കൃത്യമായി രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കൂ. ഈ രാജ്യത്തിനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയൂ. ഇത് ഹിന്ദിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം മലയാളികൾക്കും വേണ്ടത്ര അത് മനസ്സിലാവുന്നില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക്, നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ കണ്ടന്റുകളൊക്കെ കൃത്യമായി മനസ്സിലാവണമെന്ന ആഗ്രഹത്തോടെ മലയാളം തർജ്ജമയിൽ അദ്ദേഹത്തിന്റെ ചില വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ദ്രുവ്റാട്ടിയുടെ വീഡിയോകൾ മലയാള പരിഭാഷയോടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ അത് നിങ്ങൾ കഴിയുന്നത്ര ഷെയർ ചെയ്യുകയും അതിന് അഭിപ്രായം പറയുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.